നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ടോട്ടൽ knee replacement അഥവാ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെ പറ്റി സംസാരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത് Dr Mukhil Chandran. പുള്ളി pulse medicare hospital ഇൻ്റെ ഓർത്തോപെഡിക് സർജനാണ്. ഡോക്ടർ, ഈ സർജറി ഇപ്പം സാറ് പറഞ്ഞല്ലോ, ഇപ്പം ഈ ടോട്ടൽ നീ റീപ്ലേസ്മെന്റിനെ പറ്റിയൊക്കെ, ഇത് എങ്ങനെയാണ് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ അകത്ത് ചെയ്യുന്നത്? സാധാരണക്കാരന് ഇത് മെഡിക്കൽ ടേംസ് ഒക്കെ ഭയങ്കര പാടായിരിക്കും അവർക്ക് മനസ്സിലാക്കാൻ. എന്നാലും സാധാരണ ഒരാൾക്ക് ഇത് എങ്ങനെയായിരിക്കും ചെയ്യുന്നതെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അതായത് ഈ എല്ലിൻ്റെ ഏത് അറ്റമാണ് മാറ്റി വയ്ക്കുന്നത്? അത് രണ്ട് സൈഡും മാറ്റി വയ്ക്കുമോ? ഒരു കാലിന് മാത്രം ചെയ്യുമ്പോൾ മറ്റേ കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ?
ഓക്കെ, അതായത് നമ്മളിത് ഓപ്പറേഷൻ തിയേറ്ററിൽ ഇത് സാധാരണ സ്പൈനൽ അനസ്തേഷ്യ, അതായത് നട്ടെല്ലിന് അനസ്തേഷ്യ കൊടുത്ത്, അതായത് കാലിനെ താഴോട്ട് മരവിപ്പിച്ചിട്ടുള്ള സർജറിയാണ് സാധാരണ ഇതിന് നമ്മൾ അനസ്തേഷ്യ ഇതിന് കൊടുക്കുന്നത്.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
പിന്നെ മൂന്ന് പേരാണ് സാധാരണ അസിസ്റ്റൻസായിട്ട് നമ്മൾ കണ്ടാവുക ഈ ഒരു സർജറി ചെയ്യാൻ. പിന്നെ കാല് മടക്കി വെച്ചിട്ട് കാലിന് നമ്മുടെ മുട്ട് ഫോം ചെയ്യുന്ന ജോയിൻറ്റ്, അതായത് മേളിലത്തെ വലിയ തുടയെല്ല്, ഫീമർ എന്ന് പറയുന്ന വലിയ തുടയെല്ല്, പിന്നെ കാലിൽ നിന്ന് വരുന്ന ആ എല്ല്, അത് ടിബിയ എന്ന് പറയും. ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്യുന്ന ഏരിയ ആണ് നമ്മുടെ മുട്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റത്താണ് ഈ തേയ്മാനം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ തേയ്മാനം വന്നിരിക്കുന്ന ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. അതിന് അതിൻ്റേതായ മെഷീൻസ് ഉണ്ട്. അത് വെച്ചിട്ട് ഈ തേയ്മാനം എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യും. ഇത് കാൽക്കുലേറ്റ് ചെയ്ത് ഇത് നമ്മൾ ഓപ്പറേഷന് മുമ്പേ തന്നെ നമ്മളൊരു നമ്മുടെ കയ്യിലൊരു റഫ് കാൽക്കുലേഷൻ ഉണ്ട് ഓൾറെഡി. അതാണ് ഞാൻ പറഞ്ഞ പ്രീ പ്ലാനിങ് എന്ന് പറഞ്ഞത്, ഈ എക്സ്റേയുടെ പ്രീ പ്ലാനിങ്. അപ്പം ഈ ഓപ്പറേഷൻ്റെ പ്രീ പ്ലാനിങ്. അപ്പോൾ ഈ ഓപ്പറേഷൻ്റെ സമയത്ത് നമ്മൾ മുമ്പേ പ്രീ പ്ലാൻ ചെയ്ത പോലെ ആംഗിൾസും എത്രത്തോളം ആംഗിളിൽ കട്ട് ചെയ്യണം, ഏത് ഡിഗ്രിയിൽ കട്ട് ചെയ്യണം, ഇതിനൊക്കെ നമ്മളതിൽ അതിൻ്റേതായ മിഷനറീസ് ഉണ്ട്. ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റിൻ്റെ കമ്പണൻസ് വരുന്നതിൻ്റെ കൂടെ അതിൻ്റെ മിഷനറിയും കൂടെ ഉണ്ട്. ഈ മിഷനറിയിൽ നമുക്ക് അത്ര തന്നെ ആംഗിൾ കാൽക്കുലേറ്റ് ചെയ്ത് ഈ ഫീമറിൽ നിന്നും, അതായത് തുടയെല്ലിൻ്റെ അറ്റത്തു നിന്നും, പിന്നെ കാലിലെ ടിബിയ, കാലിൻ്റെ എല്ലിൻ്റെ താഴത്തെ കാലിൻ്റെ എല്ലിൻ്റെ അറ്റത്തു നിന്നും ഇത് കട്ട് ചെയ്ത് മാറ്റി അതിനനുസരിച്ച്, അതായത് നമ്മുടെ നീ ജോയിൻറ്റ് കറക്റ്റായിട്ട് അലൈൻമെൻറ്റിൽ വരുന്നതനുസരിച്ച് വരുന്നതിനനുസരിച്ച് ഉള്ള ഒരു റീപ്ലേസ്മെൻറ്റ് പ്രോസ്റ്റസിസ് എന്ന് പറയും. ഈ അകത്ത് വെക്കുന്ന സാധനത്തിന് പ്രോസ്റ്റസിസ് എന്നാണ് പറയുക. ആ കമ്പണൻറ്റ് അകത്ത് ഫിറ്റ് ചെയ്യുന്നു. സിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ്. സിമെൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വീട്ടിൽ ഉപയോഗിക്കുന്ന സിമെൻറ്റ് ആ ടൈപ്പ് അല്ല. ഇതെന്ന് പറയുന്നത് ജസ്റ്റ് ആ സ്പേസ് ഫില്ലറെ പോലെ ആക്ട് ചെയ്യുന്നു. ഒട്ടിപ്പിടിക്കുന്ന സാധനമൊന്നുമല്ല, ഒരു സ്പേസ് ഫില്ലറാണ്. അത് ഈ കമ്പണൻ്റ് അകത്ത് വെച്ച് ഈ സിമെൻറ്റോട് കൂടി നമ്മൾ അകത്ത് വെക്കുന്നു. ഇത് മേളിലും താഴെയായിട്ടുണ്ടാവും. ഫീമർ ബോണിൻ്റെ അറ്റത്തും തുടയെല്ലിൻ്റെ അറ്റത്തും താഴത്തെ കാലിൻ്റെ അറ്റത്തും ഒരു ട്രേ പോലൊരു സാധനം ഉണ്ടാവും. അപ്പോൾ ഇത് ഒരു ആർട്ടിഫിഷ്യൽ ജോയിൻറ്റ് ഫോം ചെയ്യുന്നു. ഇത് വെച്ചിട്ട് നമ്മൾ എന്നിട്ട് ചെക്ക് ചെയ്യും, കറക്റ്റായിട്ട് പേഷ്യൻറ്റിന് മടക്കാൻ പറ്റുന്നുണ്ടോ, മടക്കുമ്പോൾ സ്പേസ് കിട്ടുന്നുണ്ടോ, നോക്കുമ്പോൾ ഫേസ് സ്പേസ് കിട്ടുന്നുണ്ടോ ചെക്ക് ചെയ്തിട്ട് നോർമലായിട്ട് അത് ക്ലോസ് ചെയ്യും. ഇത്രയേ ഉള്ളൂ പ്രൊസീജിയർ.
ഡോക്ടർ പറഞ്ഞല്ലോ ഈ സിമൻറ്റ് പോലത്തെ ദ്രാവകം പോലത്തെ രൂപത്തിലുള്ളത് ഉപയോഗി ഉപയോഗിക്കും.
ആ ആ അതെ അതെ.
ഇതിനോട് പേഷ്യൻറ്റിന് റിയാക്ഷൻ എന്തെങ്കിലും അലർജിക് റിയാക്ഷൻ വരാമോ? അതുപോലെ തന്നെ ഈ knee replacement ചെയ്യുന്ന ഈ ഇംപ്ലാന്റിനെ ശരീരം റിജക്റ്റ് ചെയ്ത് കളയാനോ അതിനെന്തെങ്കിലുമൊക്കെ ഒരു ചാൻസ് ഉണ്ടോ?
knee replacement ചെയ്യുന്ന ഇംപ്ലാന്റിനെ ശരീരം റിജക്റ്റ് ചെയ്ത് കളയുന്ന ചാൻസസ് ഇല്ല. പിന്നെ ഈ സിമെൻറ്റ് സിമെൻറ്റ് യൂസ് ചെയ്യുന്നതിൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. പക്ഷേ it is not അങ്ങനെ ഭയങ്കര കോമൺ അല്ല, വളരെ റെയറാണ്, ചില ആൾക്കാരിൽ മാത്രം.
ഇതുവരെ എൻ്റെ ഇതിൽ കരിയറിൽ ഞാൻ ഇതുവരെ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല.
ആ
അങ്ങനെ ഭയങ്കര റെയറാണ്.
അതെ, വളരെ റെയറാണ്, റെയർ കോംപ്ലിക്കേഷൻസ് ആണുള്ളത്. ഈ സിമെൻറ്റ് ബ്ലഡ് ബ്ലഡ് ബ്ലഡിലോട്ടോ വെസൽസിലോട്ടോ കയറുകയാണെങ്കിലേ ഉള്ളൂ. നമ്മൾ ആ ഒരു ഇതിലോട്ടൊന്നും അത്രയ്ക്ക് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അങ്ങനെ ഒരു എന്താ പറയുക, ഒരുപാട് സിമെൻറ്റ് അങ്ങനെയൊന്നും യൂസ് ചെയ്യുന്നില്ല. വളരെ സേഫ് ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അതൊന്നും പേഷ്യൻറ്റിനെ ബാ സിസ്റ്റമിക്കായിട്ട് പേഷ്യൻറ്റിനെ ബാധിക്കില്ല ഈ സിമെൻറ്റ് യൂസ് ഒന്നും.
അതുകൊണ്ട് ഈ സർജറി ഇപ്പം ഡയബറ്റിക് പേഷ്യൻസ് ആയാലും ഈ ബി പി ഒരുപാടുള്ള പേഷ്യൻറ്റിനും എല്ലാവർക്കും ഈ സർജറിക്ക് ആവാൻ പറ്റും. ഈ സർജറിക്ക് കയറി
അല്ല, പ്രധാനമായിട്ടും ടോട്ടൽ knee replacement എന്ന സർജറി എന്ന് പറയുന്ന ഒരു അറുപത് വയസ്സിന് മേലുള്ളവർക്ക് വേണ്ടിയുള്ളൊരു സാധനമാണ്. അങ്ങനെയുള്ള ആൾക്കാരിൽ കൂടുതലും പേർക്ക് ഷുഗർ, പ്രഷർ ഇതൊക്കെ ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ഈ ഇവിടെ നടക്കുന്ന സർജറീസ് എല്ലാം ഈ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കാണ് ഈ സർജറിയൊക്കെ നടക്കുന്നത്. അപ്പം it is like എന്താ പറയുക, അതിനെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്തിട്ടേ ഇത് ചെയ്യുള്ളൂ.
ഡോക്ടർ നേരത്തെ പറയുകയുണ്ടായല്ലോ ഇത് നാല് സ്റ്റേജ് ഉണ്ടെന്ന്. അത് ഒന്നും രണ്ടും മൂന്നും നാലും. അതിൽ ഈ ഒന്നും രണ്ടും സ്റ്റേജിലിരിക്കുന്നവർ മൂന്നാമത്തെ നാലാമത്തെ സ്റ്റേജിലാകുമ്പോഴാണല്ലോ നമ്മൾ സർജറി അവർക്ക് വേണ്ടി നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒന്നാം സ്റ്റേജിലും രണ്ടാം സ്റ്റേജിലും ഇരിക്കുന്നവർ എങ്ങനെ ഈ മൂന്നിലോട്ട് പോവാതിരിക്കാം, അല്ലെങ്കിൽ ഒരു എത്ര വർഷം കൊണ്ട് ഇവർക്കത് നീട്ടിയെടുക്കാൻ പറ്റും, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
നീറ്റെടുക്കാം. ഇപ്പോൾ ഒരു ആർത്രൈറ്റിസിൻ്റെ ഫേസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്തായാലും പ്രോഗ്രസ് ചെയ്യും. പക്ഷെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഗ്രഷൻ ഒന്ന് തടഞ്ഞു വെക്കാം, ഒന്ന് ഹോൾട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് സ്ലോ ചെയ്യാൻ പറ്റും. പ്രോഗ്രഷൻ നിർത്താനെന്നത് അങ്ങനെ കുറച്ച് പാടാണ്. അപ്പോൾ അതിന് അതിൻ്റേതായ മെഡിസിൻസ് ഉണ്ട്. പിന്നെ stage one, stage two arthritis അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇപ്പം നമ്മൾ പുതിയതായിട്ട് ചെയ്യുന്നത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ, അതായത് P R P. P R P എന്ന് പറയുന്നത് പേഷ്യൻറ്റിൻ്റെ ബ്ലഡിൽ നിന്ന് തന്നെ എടുക്കുന്ന ഒരു കമ്പോണൻ്റാണ് പി ആർ പി. ഈ പി ആർ പി ഇഞ്ചെക്ട് ചെയ്താൽ പി ആർ പിക്കകത്തുള്ള പ്ലേറ്റ്ലെറ്റിൻ്റെ അകത്തുള്ള ഗ്രോത്ത് ഫാക്ടേഴ്സ്, ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഈ അകത്ത്, അതായത് നമ്മുടെ ഈ തേയ്മാനം വന്ന ഏരിയയിൽ കാർട്ടിലേജിനെയൊക്കെ ഒന്ന് റീമോഡൽ ചെയ്യുകയും പെയിൻ കുറയ്ക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. മാത്രമല്ല നമ്മൾ ചെയ്ത പേഷ്യൻസിനുമൊക്കെ നല്ല റിലീഫ് ഇത് കൊണ്ട് കാണുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ സോഡിയം ഹയലുറോണിക് എന്ന് പറഞ്ഞിട്ട് ഹയലുറോണിക് ആസിഡിൻ്റെ ഇഞ്ചക്ഷൻസാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഇൻട്രാആർട്ടിക്കുലർ ഇഞ്ചക്ഷൻസും പിന്നെ മെഡിസിൻസും വെച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, പിന്നെ എക്സസൈസുകൾ, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് തള്ളി നീക്കാം. അതായത് കംപ്ലീറ്റ് ആർത്രൈറ്റിസിലോട്ട് പോകുന്നത് തള്ളി നീക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഫൈവ് ഇയേഴ്സ് എന്നുള്ളത് നമുക്കൊരു ടെൻ ഇയേഴ്സ് വരെ തള്ളി നീക്കാൻ പറ്റും. അതാണ് ഇപ്പം നമുക്ക് കറൻ്റ്ലി ഇപ്പോൾ ഉള്ള ഒരിത്.
ഡോക്ടർ ഈ പി ആർ പി ഇഞ്ചക്ഷനെ പറ്റി പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഹൈലൂറോണിക് ആസിഡിൻ്റെ ഇഞ്ചക്ഷനെ പറ്റി, ഇത് എത്ര കാലയളവിൽ എടുത്തുകൊണ്ടിരിക്കണം? മീൻസ് മാസത്തിലൊരിക്കൽ എടുക്കണം, അതിനെപ്പറ്റി ഒന്ന് പറയൂ എങ്ങനെയാണെന്നുള്ളത്.
പി ആർ പിയുടെ യൂഷ്വൽ കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ യൂഷ്വലി മന്ത്ലി വൺസ് ഒരു മൂന്ന് കോഴ്സാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ പി ആർ പിയുടെ ബെസ്റ്റ് റിസൾട്ട്സ് കണ്ടിരിക്കുന്നത് മൂന്ന് കോഴ്സ് എടുക്കുന്നവരാണ്.
It doesn't mean ഇപ്പോൾ ഫസ്റ്റ് ഒരു കോഴ്സ് എടുത്ത ആളിൽ റിസൾട്ട് ഇല്ല എന്നല്ല, ഫസ്റ്റ് കോഴ്സ് എടുത്ത ആളിൽ റിസൾട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ പി ആർ പി എടുത്ത് ത്രീ ടു ഫോർ വീക്സ് ആവും അതിൻ്റെ റിസൾട്ട് കാണാനായിട്ട്, കണ്ടു തുടങ്ങാൻ. എമ്മ എടുത്ത ഉടനെ നമ്മൾ പെയിൻ റിലീഫ് അങ്ങനത്തെ ഒരു ഒന്നും ഉണ്ടാവില്ല. It will take time, three to four weeks ആവും ഈ ഒരു കാർട്ടിലേജ് റീമോഡലിങ്ങും അങ്ങനത്തെ ഇതൊക്കെ ശരിയായി വരാനായിട്ട്. It will take four weeks.
അത് എത്ര പ്രാവശ്യം ഈ ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റും?
മൂന്ന് പ്രാവശ്യം വരെ നമുക്ക് എടുക്കാം.
അതിൽ കൂടുതൽ നമ്മൾ എടുക്കാറില്ല.
എടുക്ക സാധാരണ നമ്മൾ കണ്ടേക്കുന്നതിൽ ബെസ്റ്റ് റിസൾട്ട്സ് കാണുന്നത് ഈ മൂന്ന് പ്രാവശ്യമാണ്. ചില സ്റ്റഡീസ് ഇപ്പം ചണ്ഡീഗർ പി ജി ഐ ചണ്ഡീഗറിലൊക്കെ നടത്തിയേക്കുന്ന ചില സ്റ്റഡീസിൽ ഇയർലി ഇഞ്ചക്ഷൻസും ചിലത് കാണുന്നുണ്ട്. ഇയർലി എടുക്കുന്ന പി ആർ പി ഇഞ്ചക്ഷൻസ് പോലെയും സ്റ്റഡീസിൽ അതിലും നല്ല റിസൾട്ട് കാണുന്നുണ്ട്.
ഇതാ എടുക്കുന്ന പേഷ്യൻറ്റിൻ്റെ ശരീരത്തിൽ നിന്നുള്ള ബ്ലഡിൽ നിന്ന് മാത്രം എടുക്കുന്നതാണ്.
അതെ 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 അതുകൊണ്ട് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സോ റിയാക്ഷൻസോ ഒന്നും വരാനില്ല.
അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നുമില്ല, ഒന്നുമില്ല.
അത് രണ്ട് ഒരു മൂന്നാല് തരം പി ആർ പി ഉണ്ട്. ലൂക്കോസൈറ്റ് റിച്ച്, ലൂക്കോസൈറ്റ് പുവർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ഫിൽറ്റർ ചെയ്ത് ലൂക്കോസൈറ്റ് ഫിൽറ്റർ ചെയ്തെടുക്കാവുന്ന സംവിധാനം ഉണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള റിയാക്ഷൻസും ഉണ്ടാവില്ല. അത് ലൂക്കോസൈറ്റ് എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേറ്ററി ആക്ഷൻസ് ഉണ്ടാക്കുന്ന സാധനം. അപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ഒരു തരത്തിലുള്ള പ്രോബ്ലംസും പി ആർ പി കാരണം പേഷ്യൻ്റ് ഉണ്ടാവില്ല.
ഡോക്ടർ, ഈ ആർത്രൈറ്റിസിനെ പറ്റി സാധാരണക്കാർക്കുണ്ടാകുന്ന ഒത്തിരി സംശയങ്ങളുണ്ട്. എന്താണ് Arthritis? അല്ലെങ്കിൽ അവർക്ക് ഇപ്പം മിക്കവാറും പലർക്കും മുട്ടുവേദന കാണും. അത് എപ്പോഴാണ് ഒരു ആർത്രൈറ്റിസിലോട്ട് കൊണ്ട് എത്തിക്കുന്നത്? അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
Arthritis എന്ന് പറഞ്ഞാൽ നമ്മുടെ ജോയിൻറ്റ്, അതായത് കാലിൻ്റെ മുട്ടിലെ ജോയിൻറ്റിലുള്ള, കാലിൻ്റെ മുട്ട് മാത്രമല്ല ശരീരത്തിലെ എല്ലാ ജോയിൻറ്റും, ഏത് ജോയിൻറ്റിലുള്ള ജോയിൻറ്റിനെ കവർ ചെയ്യുന്ന ജോയിൻറ്റിൻ്റെ മേൽഭാഗത്ത് ഉള്ളൊരു കാർട്ടിലേജ് എന്ന് പറഞ്ഞൊരു വസ്തുതയുണ്ട്. ഈ കാർട്ടിലേജിലുണ്ടാവുന്ന ഡാമേജ് അല്ലെങ്കിൽ ഈ കാർട്ടിലേജ് നശിച്ചു പോവുക, ഇതൊക്കെയാണ് നമ്മൾ ശരിക്കും തേയ്മാനം എന്ന് ഉദ്ദേശിക്കുന്നത്. കാർട്ടിലേജ് പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ ബോൺ മാത്രമാണുള്ളത്. ഈ ബോണിൽ കാർട്ടിലേജ് ഇല്ലാത്ത അവസ്ഥയിലൊരു ബോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെയിൻഫുള്ളാണ്. പിന്നെ അതിൽ ചേഞ്ചസ് വരും, ബോണിൻ്റെ ഷേപ്പുകൾ മാറും. അതുകൊണ്ടാണ് കാല് വളയുന്നത്. നമ്മുടെ വെയിറ്റ് അതിൽ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് വെയിറ്റ് വരുന്ന നല്ല വെയിറ്റ് വരുന്നൊരു ജോയിൻ്റാണ് നീ ജോയിൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാർട്ടിലേജ് ഇല്ലാത്ത അവസ്ഥയിൽ പേഷ്യൻ്റെ കാല് വളയും, പെയിൻ, നല്ല പെയിൻ ഉണ്ടാവും. അതൊക്കെയാണ് പ്രധാനമായിട്ട് പ്രധാനമായിട്ട് ഇപ്പോൾ ഒരു Arthritis ഉള്ള രോഗിക്കെന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് കയറാൻ, അല്ലെങ്കിൽ സമ്മണം കൂട്ടിയിരിക്കാൻ, അല്ലെങ്കിൽ ഇന്ത്യൻ ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യാൻ, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ. പിന്നെ കാലിനുണ്ടാകുന്ന വളവുകൾ, കാല് പുറത്തോട്ടും വളയാം അകത്തോട്ടും വളയാം. വാൽഗസ് വാറസ് ഡിഫോമിറ്റീസ് ഉണ്ട്, രണ്ട് തരത്തിലുള്ള ഡിഫോമിറ്റീസ് ഉണ്ട്, അങ്ങനത്തുള്ള വളവുകൾ. പിന്നെ നമ്മൾ കാല് മടക്കാൻ, ചിലർക്ക് കാല് മടക്കാൻ പറ്റത്തില്ല, കുറച്ച് ഒരു ഒരു തൊണ്ണൂറ് ഡിഗ്രിക്ക് മേളിലും കാല് മടക്കാൻ പറ്റാത്തവരുണ്ട്. പിന്നെ ചിലർക്ക് കാല് മടങ്ങിയിരിക്കും. നമ്മൾ കിടത്തിയവരെ നോക്കിക്കഴിഞ്ഞാൽ കാലിനൊരു മടങ്ങിയായിരിക്കും കാലിരിക്കുന്നത്, കാല് നൂക്കാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെയുള്ളൊക്കെ അവസ്ഥയാണ് സാധാരണ ആർത്രൈറ്റിസിൽ സാധാരണയായിട്ട് കാണപ്പെടുന്നത്. പിന്നെ നല്ല പെയിനായിരിക്കും, കൂടുതലും കാലിൻ്റെ ഉൾഭാഗത്ത് പ്രസ് ചെയ്യുമ്പോൾ നല്ല പെയിനായിരിക്കും. ഇതാണ് ആർത്രൈറ്റിസിൻ്റെ ഒരു ഓരോ ചേഞ്ചസ്.
ഇപ്പോൾ ഈ അമിതഭാരമുള്ളവർക്ക്, ഡയബറ്റിക് അസുഖമുള്ളവരിൽ ഇതുപോലെ വേറെ ഏതൊക്കെ അസുഖങ്ങളാണ് ഈ ആർത്രൈറ്റിസിലോട്ട് നയിക്കുന്നത്?
അമിതഭാരം, ഡയബറ്റീസ് ഇതെല്ലാം ഉണ്ട്. പിന്നെ മാത്രമല്ല നമ്മുടെ ഈ റുമറ്റോയിഡ് Arthritis, പിന്നെ മറ്റ് ഇതെല്ലാം മറ്റ് സെറോ നെഗറ്റീവ് ആർത്രോപ്പതീസ് എന്ന് പറയും. റുമറ്റോയിഡ് ആർത്രൈറ്റിസിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള ആർത്രോപ്പതീസ്, സോറിയാറ്റിക് ആർത്രോപ്പതീസ് ഉണ്ട്. ഗൗട്ട്, അതായത് യൂറിക് ആസിഡിൻ്റെ അധികമായിട്ട് വരുന്ന പ്രോബ്ലംസ് ഉണ്ട്. ഇങ്ങനെയുള്ള പ്രോബ്ലംസും മെറ്റബോളിക് ഡിസീസസ്, പിന്നെ ചില ഫ്രാക്ചേഴ്സ്, ചില എന്തെങ്കിലും അപകടം പറ്റിയ ആൾക്കാർ, ഇവരിലൊക്കെ ഏർലി Arthritis കാണാറുണ്ട്. പിന്നെ കൂടുതലായിട്ട് കാണുന്നത് പ്രായമായിട്ട് വരുന്ന സെനൈൽ Arthritis ആണ്. പ്രായമായിട്ട് വരുന്ന ആൾക്കാരിൽ കാണുന്ന പ്രൈമറി ആർത്രൈറ്റിസും ഉണ്ട്. ഇതൊക്കെയാണ് കൂടുതലും Arthritis ഉണ്ടാവാനുള്ള കാരണങ്ങൾ. അതായത് നമ്മുടെ ഓർത്തോപെഡിക്സിനെ സംബന്ധിച്ചോളം മൊബിലിറ്റി is life എന്നാണ്. അതായത് നടക്കുക, മൂവ്, ചലിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ അവകാശമാണ്. അപ്പോൾ ഈ വേദന ഇല്ലാതായി എല്ലാവർക്കും നല്ല രീതിയിൽ നടക്കാൻ പറ്റണം എന്നുള്ളതാണ് നമ്മുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത്.
ഇനി പേഷ്യൻസിന് വേണ്ടിയുള്ളത്, നിങ്ങൾ ആരെങ്കിലും ഈ വക സിംറ്റംസോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ എന്ത് വന്നാലും ഒരു അസ്ഥിരോഗ വിദഗ്ധനെ കാണിക്കുന്നതായിരിക്കും ഉത്തമം.